മയ്യനാട്ട് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് പന്തം കൊളുത്തി പ്രകടനം നടത്തി. കെപിസിസി അംഗം ബേബിസൺ യോഗം ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം മയ്യനാട് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ് പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. മയ്യനാട് പെട്രോൾ പമ്പിൽ നിന്നും ആരംഭിച്ച പ്രകടനം പടയമുക്ക് ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം കെപിസിസി സെക്രട്ടറി കെ ബേബിസൺ ഉദ്ഘാടനം ചെയ്തു.
പോലീസ് ജീപ്പ് കത്തിച്ചവൻ പോലീസിന്റെ അകമ്പടിയോടുകൂടി യാത്ര ചെയ്യുന്നു. നിയമസഭ തല്ലിപ്പൊളിച്ചവൻ മന്ത്രി കസേരയിലിരുന്ന് ഭരിക്കുന്നു. ഈ രാജ്യത്ത് ഒപ്പം നിന്നവനെ ഇറച്ചിക്കടവിൽ ഇറച്ചി വെട്ടുന്ന പോലെ വെട്ടിക്കൊന്നവൻ രാഷ്ട്രീയ സിംഹാസനങ്ങളിൽ, ക്യാബിനറ്റ് പദവികളിലിരിക്കുന്നു. ഈ രാജ്യത്ത് അധികാരത്തിന്റെ പേരിൽ അധികാരം തലയ്ക്ക് പിടിച്ചൊരു അധികാര ഭ്രാന്തനായി ജനാധിപത്യത്തിലല്ല, രാക്ഷസ രാജാവിനെ പോലെ പെരുമാറുന്ന ഒരു കിരാതൻ ഈ സംസ്ഥാനം ഭരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
മയ്യനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അജിത് അധ്യക്ഷത വഹിച്ചു. ഇരവിപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എൻ നാസർ, കൊല്ലം യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബിബിൻ ജോസഫ്, ലിസ്റ്റിൻ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.